ഇന്ന് കോളേജിലേക്ക് പോകുമ്പോൾ ഞാവൽപ്പഴത്തിന്റെ മരം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ഞാവൽപ്പഴം കണ്ടിട്ടുണ്ടായിരുന്നു, പഴുത്തതല്ല. അപ്പോൾ കരുതി എക്സാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാവൽപ്പഴം പറിക്കാന്നുള്ളത്. അങ്ങനെ ഞാനും എന്റെ ഫ്രണ്ടും കൂടെ ഞാവൽപ്പഴം പറിക്കാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. ഇപ്പോഴാച്ച ഞാവൽപ്പഴത്തിന്റെ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ പുറത്ത് ബാംഗ്ലൂരിൽ കടയിൽ ഇങ്ങനെ പുറത്തിങ്ങനെ വെച്ച് വെക്കും കുറേ ഫ്രൂട്ട്സിന്റെ കൂടെ തന്നെ ഞാവൽപ്പഴം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ അത് വാങ്ങി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. അപ്പോൾ നമ്മളിവിടെ തന്നെ ഒരു മരത്തിന്റെ മുകളിൽ ഞാവൽപ്പഴം കണ്ടപ്പോൾ കരുതി എന്നാൽ അങ്ങനെ പറിച്ച് കഴിക്കാമെന്ന്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ ഏറ്റവും മുകളിലാണ് ഈ ഞാവൽപ്പഴം പഴുത്തതൊക്കെ ഉള്ളത്. താഴെയായിട്ട് കുറച്ച് രണ്ടോ മൂന്നോ എണ്ണുള്ളൂ പഴുത്തത്, ബാക്കിയൊക്കെ പച്ചയാണ്. അപ്പം നമ്മൾ കരുതി രണ്ട് മൂന്നാലാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് വന്നാൽ നമുക്ക് കിട്ടും. നമുക്ക് ആകെ ഒരു ഇച്ചിരി കിട്ടിയുള്ളൂ. നിലത്ത് കുറച്ച് രണ്ട് മൂന്നാലെണ്ണം വീണെടുക്കുന്നുണ്ട്. പിന്നെ അതിൽ ഫുള്ളും പഴുത്തതൊന്നുമില്ല, ആകെ രണ്ട് മൂന്നെണ്ണം തിന്നാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിയെല്ലാം കറ കുത്തുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ കരുതി രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് നോക്കാം, അപ്പം എന്തായാലും പഴുത്തുണ്ടാവല്ലോ. അത് പറിക്കാൻ മാത്രം പാകത്തിൽ താഴെ ഉണ്ടായിരുന്നു. അപ്പോൾ കരുതി ഈ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, അതായത് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് നോക്കാൻ കരുതി.